ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ നബിയിന മുഹമ്മദ്. ഇമാം ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുള്ളയുടെ ബുലൂഗുൽ മറാമിൻ്റെ അവസാന ഭാഗത്തുള്ള കിതാബുൽ ജാമിഅയിലെ ബാബുൽ അദബിലുള്ള ഹദീസുകളാണ് നാം വായിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്തതായി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസ്, ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദൻ തഅല അഹദുക്കും ഫൽയബ്ദ ബിൽ യമീൻ. ആരെങ്കിലും ചെരുപ്പ് ധരിക്കുകയാണെങ്കിൽ അവൻ വലത് കാൽ ഉപയോഗിച്ചുകൊണ്ട് തുടങ്ങിക്കൊള്ളട്ടെ. വഇദാ നസഅ ഫൽയബ്ദ ബിശിമാൽ. ഇനി ആ ചെരുപ്പ് ആരെങ്കിലും അഴിക്കുകയാണെങ്കിൽ അവൻ ഇടത്തേക്കാൽ ഉപയോഗിച്ച് അതിനെ തുടങ്ങട്ടെ. ലിതകുനിൽ യമീനു അവ്വലഹുമാ യുൻതഅലു വആഖിറുഹുമാ യുൻസഅ. നിങ്ങൾ ചെരുപ്പ് ധരിക്കുമ്പോൾ വലത്തേക്കാൽ ആദ്യവും അഴിക്കുമ്പോൾ അവസാനത്തേതും ആയിക്കൊള്ളട്ടെ എന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി കാണാം. വളരെ നിസാരമായ കാര്യങ്ങളിൽ പോലും ഇസ്ലാം വളരെയധികം ശ്രദ്ധ പുലർത്തിയതായി നമുക്ക് കാണാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഏതൊരു നല്ല കാര്യത്തിലും വലതു കൈകൊണ്ട് അതല്ലെങ്കിൽ വലതു ഭാഗം കൊണ്ട് തുടങ്ങുക എന്നത് റസൂലുള്ള ഒരു സുന്നത്തായി സ്വീകരിച്ചിരുന്നു. അതിൽപ്പെട്ട കാര്യമാണ് ചെരുപ്പ് ധരിക്കുമ്പോൾ വലത് കാൽ കൊണ്ട് ധരിക്കുക, ആദ്യം വലത്തേക്കാൽ പിന്നീട് ഇടത്തേക്കാൽ. എന്നാൽ ഊരുകയാണെങ്കിൽ, അത് അഴിക്കുകയാണെങ്കിൽ ഇടത്തേക്കാൽ ആദ്യം അഴിക്കും, പിന്നീട് വലത്തേക്കാൽ അഴിക്കുക. ഇതായിരുന്നു പ്രവാചകന്റെ സുന്നത്ത് എന്ന് കാണാൻ സാധിക്കും. മാത്രമല്ല മാലിന്യങ്ങൾ നീക്കുക അതുപോലെയുള്ള കാര്യങ്ങൾ അത് ഇടത്തെ കൈകൊണ്ടായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തിരുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇടത് കൈകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പല്ല് തേച്ചിരുന്നത് എന്നെല്ലാം നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ ശുചീകരണത്തിനെല്ലാം ഇടത് കൈയാണ് ഉപയോഗിക്കേണ്ടത് എന്ന് ഹദീസുകളിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാര്യത്തെക്കുറിച്ച് ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, കാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം യുഅജിബുഹു അത്തയമ്മുൻ ഫി തൻഇലിഹി വതർജുലിഹി വതതുഹുരിഹി ഫി ശഅനിഹി കുല്ലിഹി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെരുപ്പ് ധരിക്കുമ്പോഴും തൻ്റെ മുടി ചീകുമ്പോഴും ശുദ്ധീകരണത്തിനും എല്ലാ കാര്യത്തിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വലതിനെ മുന്തിച്ചിരുന്നു എന്ന് കാണാൻ സാധിക്കും. മാത്രമല്ല ഏതൊരു സമയത്തും വലതുപക്ഷത്തുള്ള ആളുകൾ എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല ആളുകളെ ഉപയോഗിക്കാൻ വേണ്ടി ഈ ഒരു പദം പ്രയോഗിക്കുന്നതായി കാണാം. സ്വർഗവാസികൾ അത് വലതുപക്ഷക്കാരാണ്. അതുപോലെ തന്നെ ഈ ഒരു യമീൻ എന്ന പദത്തിന് അനുഗ്രഹം, ഭാഗ്യം എന്നുള്ള അർത്ഥമൊക്കെ പറയുന്നതായി കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇടതുകാൽ ഉപയോഗിക്കുക എന്നുള്ളത്, അത് ചെരുപ്പഴിക്കുക, അതുപോലെ തന്നെ പള്ളിയിൽ നിന്ന് പുറത്ത് കടക്കുക, കുളിമുറിയിൽ പ്രവേശിക്കുക, ഈ കാര്യങ്ങൾക്കൊക്കെയാണ് ഇടതുകാൽ ഉപയോഗിക്കേണ്ടത് എന്ന് പ്രത്യേകം ഹദീസിൽ വന്നതായി കാണാം. ഇതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് അടുത്തൊരു ഹദീസും വന്നിട്ടുള്ളത്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യംശി അഹദുക്കും ഫിന്നഅലിൻ വാഹിദിൻ, നിങ്ങളൊരിക്കലും ഒരു ചെരുപ്പിലായിക്കൊണ്ട്, ഒരു കാലിൽ മാത്രമായിക്കൊണ്ട് ചെരുപ്പ് ധരിച്ച് നടക്കരുത്. ലിയൻതഅലിഹമാ ജമീഅൻ ഔ യഖ്ലഅഹുമാ ജമീഅൻ, ഒന്നുകിൽ നിങ്ങൾ രണ്ടും ധരിക്കുക, അതല്ലെങ്കിൽ രണ്ടും ധരിക്കാതിരിക്കുക. ഒന്നെങ്കിൽ ഒരു കാലിൽ മാത്രമായിക്കൊണ്ട് ധരിക്കുക എന്നതിനെ അതിനെ മാറ്റി രണ്ട് കാലിലും ധരിച്ച് നടക്കുക, അതല്ലെങ്കിൽ ഒരു കാലിൽ മാത്രം ഉള്ളത് ആ ഒരു കാലിലുള്ളത് മാറ്റി രണ്ട് കാലിൽ നിന്നും അഴിച്ചിട്ട് ചെരുപ്പില്ലാതെ നടക്കുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കാണാം. ഇസ്ലാം എപ്പോഴും ഒരു അലങ്കാരത്തെയും അതുപോലെ തന്നെ എല്ലാ നീതിയെയും പ്രോത്സാഹിപ്പിക്കുന്ന മതമാണ്. പണ്ഡിതന്മാർ പറയുന്നതായി കാണാം, എന്തുകൊണ്ടാണ് രണ്ട് കാലിലും ധരിക്കണമെന്ന് പറഞ്ഞത്? അതൊരു അലങ്കാരത്തിന്റെ കുറവാണ്. മാത്രമല്ല ചില പണ്ഡിതന്മാർ പറയുന്നതായി കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന ശൈത്താൻ യംശി ഫി നഅലിൻ വാഹിദത്തിൻ, ശൈത്താൻ നടക്കുന്നത് ഒരു ചെരുപ്പിട്ട് കൊണ്ടാണ്. ഒരു ചെരുപ്പ്, ഒരു കാലിൽ മാത്രം ചെരുപ്പ് ധരിച്ചാണ് പിശാച് നടക്കുന്നത്, അവനെ പോലെ ആകാതിരിക്കാനാണ് എന്ന്. മറ്റു ചില പണ്ഡിതന്മാർ കാണാം, രണ്ട് അവയവങ്ങളുള്ള അതിന് ഒരു കാലിന് മാത്രം നമ്മൾ ചെരുപ്പ് നൽകുക എന്നുള്ളത് അത് നീതികേടാണ്. രണ്ട് അവയവങ്ങൾക്കും ഒരേ രീതിയിൽ പരിഗണന നൽകണം എന്നുള്ളത് കൊണ്ടാണ് ഈ ഒരു ഹദീസ് ഇപ്രകാരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിലക്കിയിട്ടുള്ളത് എന്ന് പറയുന്നതായി കാണാം. പൊതുവെ നമ്മൾ ഒരു ചെരുപ്പ് മാത്രം ഇട്ട് ധരിച്ച് നടക്കാറില്ല. എങ്കിലും അതിൻ്റെ ചില സന്ദർഭങ്ങൾ ഒരിക്കൽ ഷെയ്ഖ് അബ്ദുൾ റസാഖ് അൽ ബദർ ഹഫിളഹുല്ലാ അദ്ദേഹത്തോട് ഒരിക്കലൊരു ഫത്വ ചോദിക്കുന്നുണ്ട്. ഇബ്നു ബാസ് റഹിമഹുല്ലയോട് ചോദിച്ചൊരു കാര്യം അദ്ദേഹം പറയുകയാണ്. അദ്ദേഹം ഒരു ചെരുപ്പ് ധരിച്ചു, എന്നാൽ അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ ചെരുപ്പ് കുറച്ച് അകലെയായിക്കൊണ്ടാണ് കിടക്കുന്നത്. എങ്കിൽ എനിക്ക് ഈ ചെരുപ്പ് ധരിച്ചുകൊണ്ട് ആ ചെരുപ്പ് ധരിക്കാൻ അത്രയും ദൂരം ഒറ്റ ചെരുപ്പുമായി കൊണ്ട് എനിക്ക് നടക്കാൻ പറ്റുമോ? അദ്ദേഹം അതിന് മറുപടി കൊടുത്തത്, നിനക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനെ ഒരു നിമിഷം പോലും എതിരാകാതിരിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യണം എന്നാണ്. അപ്പോൾ ആ സമയത്ത് പോലും ചെരുപ്പിനെ അങ്ങോട്ട് കൊണ്ടുപോയി അവിടെ വെച്ച് ഒരേ സമയം തന്നെ രണ്ട് കാലിലും ചെരുപ്പ് ധരിക്കുക എന്നുള്ളതാണ് ശരിയായ രീതി എന്ന് അവിടെ പഠിപ്പിക്കുന്നതായി കാണാൻ സാധിക്കും. ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്, രണ്ട് കാലിലും ചെരുപ്പിടാതെ നടക്കുക എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം അത് ചില സന്ദർഭങ്ങളിലൊക്കെ കൽപ്പിച്ചതായി കാണാം. അതൊരു പ്രത്യേക സുന്നത്താണ്. നമ്മുടെ ഇടയ്ക്കൊക്കെ നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്തു കൂടിയും അതല്ലെങ്കിൽ പറ്റുന്ന സന്ദർഭങ്ങളിലൊക്കെ ചെരുപ്പിടാതെ ഇത് റസൂലിൻ്റെ ഒരു സുന്നത്താണ് എന്ന് കരുതി നടന്നാൽ, ആ നിയ്യത്തോടു കൂടി നടന്നാൽ അതിന് പ്രതിഫലമുണ്ട് എന്നാണ് ഒരു ഹദീസിൽ കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു സഹാബിയോട് പറയുന്നത്, യഅ്മുറുനാ അൻ നഹ്തഫി അഹ്യാന, റസൂലുള്ള ഞങ്ങളോട് ചെരുപ്പിടാതെ നടക്കാൻ കൽപ്പിക്കുമായിരുന്നു. ചില ഹദീസുകളിൽ റസൂലുള്ളയും ചില സഹാബാക്കളൊക്കെ, ഒരു സഹാബി അദ്ദേഹം രോഗാവസ്ഥയിൽ അദ്ദേഹത്തെ സന്ദർശിക്കാൻ പോയപ്പോൾ റസൂലുള്ള അവരൊക്കെ കുപ്പായം ധരിച്ചിരുന്നില്ല, അതുപോലെ തന്നെ ചെരുപ്പ് ധരിച്ചിരുന്നില്ല. ചെരുപ്പ് ധരിക്കാതെയായിരുന്നു ഞങ്ങളെല്ലാവരും അദ്ദേഹത്തിൻ്റെ അടുക്കലേക്ക് പോയിരുന്നത് എന്നൊക്കെ ഒരു ഹദീസിൽ കാണാൻ സാധിക്കും. ഇത് പ്രത്യേകം ചെരുപ്പിടാതെ ചില സന്ദർഭങ്ങളിലൊക്കെ നടക്കുന്നതും സുന്നത്താണ് എന്ന് കൂടി ഒരു ഹദീസിന്റെ വെളിച്ചത്തിൽ പണ്ഡിതന്മാർ പറയുന്നതായി കാണാം. ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും ഇത് വലിയ സുന്നത്തിന്റെ പ്രതിഫലം ലഭിക്കുന്ന കാര്യങ്ങളാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ശ്രദ്ധിക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.